ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളെ പ്ലാൻ മൊത്തത്തിൽ മാറിയൊരു ദിവസമാണ്. നമ്മുടെ ലിസ്റ്റിലില്ലാത്ത കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഉമ്മ ഉള്ളതുകൊണ്ട് തന്നെ ഉമ്മ രാവിലെ തന്നെ കുറച്ച് ഗോതമ്പും പച്ചരിയൊക്കെ കഴുകി തന്നു. ഞാനതെല്ലാം കൂടെ പെറുക്കിയെടുത്ത് ടെറസിൻ്റെ മേലേക്ക് വന്നു കേട്ടോ. വന്നപ്പോൾ നല്ല വെയിലൊക്കെ കണ്ടു. പിന്നെ തുടങ്ങട്ടെ എന്ന് കരുതിയിട്ട് അവിടെ ഇട്ട് കൊടുക്കുകയാണ്. ഇന്നലെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇന്ന് മഴ വരുമോന്ന് അറിയില്ല. എന്തായാലും വെയിൽ കാണുമ്പോൾ നമ്മളിങ്ങനെ ഇടുമല്ലോ. ഈ മഴ വരുമ്പോൾ നമുക്ക് ഓടി വന്നെടുക്കാം. അപ്പോൾ ഞാൻ ഈ നോമ്പായിട്ടില്ലേ ഈ പരിപാടികളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇത് ഈ ഗോതമ്പ് ഉണക്കൽ പച്ചരി ഉണക്കലൊന്നും റേഷൻ കടയിൽ നിന്നൊന്നും ഇതും കിട്ടിയില്ല. പിന്നെ കടയിൽ നിന്ന് വാങ്ങി ഉണക്കണ പരിപാടിയൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇപ്രാവശ്യം ഗോതമ്പ് കുറച്ച് അധികം ഉണ്ട്, പിന്നെ പച്ചരി കുറച്ചേ ഉള്ളൂ കേട്ടോ. എല്ലായിടത്തും അങ്ങനെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഉള്ളതൊക്കെ പാടെ കഴുകി ഉണക്കി റെഡിയാക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഗോതമ്പൊക്കെ ഒന്ന് വിരിച്ചിട്ടു. ഇനി നമുക്ക് എന്തിടാം, പച്ചരി ഇടാം കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ കാക്കയെ പൂച്ച വരില്ല, കാക്ക വരുമെന്ന് നല്ല സംശയമുണ്ട്. എന്തായാലും നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് വന്ന് നോക്കണം. പിന്നെ എല്ലാം കൂടെ വിരിച്ചിട്ടിട്ട് ഇങ്ങനെ നിന്നപ്പോഴേ ആകാശത്തിലെ മൊത്തത്തിലൊരു അന്തരീക്ഷത്തിനൊരു മട്ടും ഭാവം മാറ്റമൊക്കെ ഉണ്ട്. ടെറസിൻ്റെ മേലെ ഇങ്ങനെ നിന്നപ്പോഴാണ് കേട്ടോ മണ്ണിങ്ങനെ കൊടുന്നിടുന്നതാണ്. ഇതിങ്ങനെ കാണുമ്പോൾ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിൽക്കും. കുറേ ദിവസമായിപ്പോൾ ഈ പരിപാടി തുടത്തിയിട്ട്. അപ്പോൾ ഇയാളിത് കൊട്ടിയിട്ട് വേണ്ട എനിക്ക് പോകാൻ. അയാളാണെങ്കിൽ ഭയങ്കര സ്ലോ ആയിട്ടാണ് കൊട്ടുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇയാൾക്ക് എന്താ തൊക്കെ വേഗം പെട്ടെന്നാണ് കൊട്ടിയല്ലേന്ന്. ഇത് കണ്ടപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. പണ്ട് ഞാൻ മണ്ണൊക്കെ തിന്നിരുന്നു ഗൈസ്. മണ്ണ് തിന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. മണ്ണിൻ്റെ മണമൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. സത്യമായിട്ട് ഞാൻ ചെറുപ്പത്തിൽ മണ്ണ് തിന്നായിരുന്നു കേട്ടോ. അപ്പോൾ ആരെങ്കിലും എൻ്റെ കമ്പനിക്ക് ഉള്ളവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇപ്പോഴൊക്കെ ആണെങ്കിൽ ഈ മണ്ണൊക്കെ പാടെ വാരി തിന്നായിരുന്നു അല്ലേ. അങ്ങനെ നമ്മളുമ്മ തിരുമ്പി വെച്ച സാധനങ്ങളൊക്കെ തോരിടാം കേട്ടോ. അവിടെ വേഗം തോരിടണം. ഇവിടെ ഭയങ്കര വെയിൽ വരും, പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റില്ല. കുറച്ച് ദിവസമായിട്ട് തലവേദന കൊണ്ട് ഞാനിവിടെ ഇടങ്ങേറായിരുന്നു. ഇനിയിപ്പോൾ അത് വരണ്ടാന്ന് കരുതിയിട്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തോരിടാം കേട്ടോ. ഇതാണെങ്കിൽ കഴിയണമില്ല. ഈ ചെറിയ ചെറിയ സാധനങ്ങൾ ഇങ്ങനെ തോരിടാൻ ഭയങ്കര പണിയാണ്. അങ്ങനെ ഞാൻ സിറ്റൗട്ട് വന്നപ്പോൾ സിറ്റൗട്ടിൽ അനു, ഫാസിൽ, ഇപ്പപ്പ, അമ്മമ്മ. ഇമ്മമ്മ കുടുംബശ്രീത്തെ ബുക്കൊക്കെ പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. കുടുംബശ്രീ കഴിഞ്ഞ് വരാൻ തോന്നുന്നുണ്ട്. മണിക്കുട്ടൻ ഡ്രസ്സൊക്കെ ഊരിട്ട് എന്തൊക്കെ പരിപാടിയിലാണ് കേട്ടോ. അങ്ങനെ ഞാൻ വീണ്ടും നമ്മുടെ കിച്ചണിൻ്റെ സൈഡിലോട്ട് വന്നു. ഇവിടെ കുറച്ചില്ല കച്ചറകളൊക്കെ ഉണ്ട്, കുട്ടികളെ പണിയാണ്. പിന്നെ കുറച്ച് ഞാനും പിന്നെ കുറച്ച് അർഷാക്കും. അർഷാക്ക് രാവിലെ തേങ്ങ പൊളിച്ചിട്ട് ആ ചകിരിയൊക്കെ അവിടെ ഇട്ട് പോയിട്ടോ. ഇനിയിപ്പോൾ ഇത് പെറുക്കിടണ ഞാനാണ് പെറുക്കിടേണ്ട ആള്. അങ്ങനെ ഞാനൊരു ചാക്കൊക്കെ തപ്പിപ്പിടിച്ച് കൊടുക്കുന്ന ചകിരിയൊക്കെ അതിൽ കൂടെ ഇട്ടു. പിന്നെ നമ്മുടെ വിറകിൻ്റെ ആ ഒരു ഭാഗമുണ്ടല്ലോ, ഇവിടെയാണ് ഇപ്പോൾ വിറകിരിക്കണത്, ആ കുറച്ചുള്ളൂ. അപ്പം അതൊക്കെ ഒന്ന് റെഡിയാക്കണം കേട്ടോ. ഞാൻ തന്നെ അവിടെ നിന്ന് ഇവിടുന്ന് വലിച്ചിട്ടൊക്കെ പാടെ മറിഞ്ഞിട്ടും ചെരിഞ്ഞിട്ടും ഒക്കെയാണ് ഇരിക്കണത്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി സെറ്റാക്കി വെക്കാം. പെട്ടെന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു വൃത്തിയില്ലാത്ത പോലെ. ഇനിയിപ്പോൾ ഇവിടെ കുറേ കല്ലൊക്കെ ഇരിക്കുന്നുണ്ട്, പിന്നെ കുറേ പുല്ല് പറിക്കാനുണ്ട്, കുറേ പണികളുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും പെരുന്നാൾ കഴിയട്ടെ. ആദ്യം നമുക്ക് ഇവിടുത്തെ കച്ചറകളൊക്കെ ഒന്ന് മാറ്റിയിട്ടൊന്ന് അടിച്ചു തരാമെന്ന് കരുതി. ആ ഇരിക്കണ ഓറഞ്ച് കൊട്ട സയാൻ്റെ കുട്ടിയാകുമ്പോൾ ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അത് കുറേ ദിവസം ഉള്ളിലിട്ട് തട്ടി ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് പുറത്തിട്ട് തട്ടാന്ന് കരുതി പുറത്തൊക്കെ ഇട്ടുകയാണ്. ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ അതിൽ കൊണ്ടുവന്നിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ എന്താണ് എന്തൊക്കെ ചെരുപ്പ്, ബാഗ്, അങ്ങനത്തെ ബാഗില്ല ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ മറ്റേ തൂങ്ങി കിടക്കണ ചാക്കിൽ ഫുൾ പ്ലാസ്റ്റിക് കവറാണ്. നമ്മളുടെ ചേച്ചിമാർ വരും അത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടി എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാം അടുക്കി പെറുക്കി വെച്ച് വീടിൻ്റെ നാല് ഭാഗമൊന്നും അടിച്ചു വാരി കേട്ടോ. വെയിൽ വരുന്നതിന് മുന്നേ ഈ പരിപാടിയും ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ ആളില്ലേ തലവേദന, അത് വരാൻ സാധ്യതയുണ്ട്. ഇമ്മ ഉള്ളതുകൊണ്ട് തന്നെ രാവിലെ അമ്മ എല്ലാ പരിപാടികളും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അലക്കൽ, അതേപോലെ തന്നെ പാത്രം കഴുകൽ, അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ അമ്മ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഉള്ളതുകൊണ്ട് നമ്മുടെ പകൽ സമയങ്ങളൊക്കെ വളരെ വേഗത്തിൽ പോകും കേട്ടോ. എത്ര പെട്ടെന്നാ കഴിയണമെന്ന് എനിക്കറിയില്ല. അതിൻ്റെ പുറമെ ചൂട്, വിയർക്കുക, അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിൽ തന്നിട്ട് ഐസുവിനെ കൊഞ്ചിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കളിക്കണമുണ്ട് കേട്ടോ എല്ലാവരും കൂടെ.
ഇതില് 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 ഇതില്.
ഞങ്ങളിതില്, ഞങ്ങളിതില്, ഞങ്ങളിതില്.
ദയാ മാത്രത്തില്
ആ, ഞങ്ങളിതില്.
എല്ലാരും സയാൻ ചേച്ചി, സയാൻ ചേച്ചി.
ഇല്ല, അത് അത് അക്കമുക്കം കയറി കളിയാണ്.
ഇവിടെ വന്നിട്ട്
അക്കമുക്കം വരുന്നത്.
ഇതിൽ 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 ഞങ്ങൾ ഉറപ്പിച്ചു. ഇത് കുട്ടിയല്ലേ? ഇതിലാണ്, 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 ഉറപ്പാണ്. ഇതിലാണ്, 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 ഇതിലാണ്.
ഇതെല്ലാരും പറയണ കേക്കോ?
Game is over, game is over.
അങ്ങനെ കുറച്ച് നേരത്തെ കളിക്ക് ശേഷം ഞാൻ പിന്നെ സീരിയസ് ആയിട്ടോ. കാരണം നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്. എന്താ പറയുക, കുറച്ച് സ്റ്റിച്ചിങ് ഉണ്ട് കേട്ടോ. ഈ പെരുന്നാളാകുമ്പോൾ നമുക്ക് പിന്നെ ടൈലർമാർക്ക് കുറച്ച് സ്റ്റിച്ച് ചെയ്യാണ്ടാവല്ലോ. പക്ഷേ അതിൻ്റെ അമ്മാടെയാണ് നാട്ടുകാരെ അടിക്കണേക്കാട്ടിലും ഇടങ്ങേറായിട്ട് എൻ്റെ അമ്മാടെ. എൻ്റെ അമ്മ ഒരു സുഖസൗകര്യം തരില്ല, അത് അടിച്ച് കിട്ടുവേണം. എന്തായാലും നമുക്ക് അതൊക്കെ അടിച്ചു അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ടോ. പക്ഷേ ഈ ചെറുക്കം ഉറങ്ങില്ല. എനിക്കാണെങ്കിൽ നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. ഓന് ഞാൻ എവിടെ കിടത്തിയത് അറിയോ? ഓൻ അതിനെ ആ തലക്കൊക്കെ എത്തിക്കും കേട്ടോ. പിന്നെ പോകാൻ പറ്റാത്തതുകൊണ്ട് എന്നെ എത്തി നോക്കുകയാണ്. ഞാനിപ്പോൾ എന്താ നീങ്ങാത്തെന്ന് കരുതിയിട്ട്. പക്ഷെ നീങ്ങൂല, ഓൻ്റെ കാല് ഞാൻ പിടിച്ചു കേട്ടോ. അപ്പോൾ ഓനില്ലേ കാലിങ്ങനെ കിട്ടായിട്ട് ഇങ്ങനെ ഇടങ്ങേറാണ്. കൈയോട്ട് തട്ടണമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ബുദ്ധിവിവരമൊക്കെ വെച്ചിട്ടുണ്ട് ആൾക്ക്. ചെറുതായിട്ട് എന്നെക്കാട്ടിൽ ബുദ്ധിമാനാണോ എന്നൊരു സംശയമൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവൻ്റെ കൈയും കാലും പിടിച്ച് അവിടെ കിടന്നു. പക്ഷെ ഉറങ്ങാനൊന്നും പറ്റിയില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കിച്ചണിലോട്ട് പോയി. അപ്പോൾ നമ്മുടെ കുക്കറിൽ എന്താണെന്ന് വെച്ചാൽ കോഴിമുട്ടയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഞാനില്ലേ മുട്ട ബജി ഉണ്ടാക്കാമെന്നൊരു പൂതിയല്ല, മുട്ട ബജി ഉണ്ടാക്കാമെന്ന് കരുതി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എഗ്ഗ്. എഗ്ഗ് കൊണ്ട് എന്തുണ്ടാക്കിയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനൊരു എഗ്ഗ് പ്രേമിയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കൊക്കെ ഇഷ്ടമില്ലാത്തോ ഇഷ്ടമുള്ളതുമായിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. അങ്ങനെയൊന്നുമില്ല, എനിക്ക് എല്ലാതും ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എല്ലാതും കഴിക്കും. പണ്ട് ഞാൻ കയ്പൊക്കെ കഴിക്കാതിരുന്നു കയ്പായതുകൊണ്ട്. ഇപ്പോൾ ഞാൻ അതും തിന്നു കേട്ടോ. ഒരുവിധം എല്ലാതും കഴിക്കണ ഒരു വ്യക്തിയാണ് ഞാൻ. അതിൽ ഞാൻ അഭിമാനിക്കുന്നു. അങ്ങനെ നമ്മൾ എണ്ണയൊക്കെ ചൂടാക്കി ബജിയുടെ മാവൊക്കെ റെഡിയാക്കി, ബജിയല്ല അല്ല മുട്ടയൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചു കേട്ടോ. ബജ്ജി മാവ് നമ്മൾ ഇപ്പം ഉണ്ടാക്കിയതാണ്. ഇങ്ങനെ മിക്സ് കിട്ടുമല്ലോ, അതൊന്നല്ല കേട്ടോ. കുറച്ച് കടലമാവ്, കുറച്ച് അരിപ്പൊടി, കുറച്ച് മൈദ, പിന്നെ മുളക് പൊടി, കായപ്പൊടി, ഉപ്പ്, അപ്പസോഡ, മഞ്ഞപ്പൊടി, അങ്ങനത്തെ എല്ലാം ഇട്ടിട്ടുള്ളൊരു ബജ്ജിമാവാണ്. ഈ ബജ്ജിമാവിൻ്റെ പ്രത്യേകത എന്താ അറിയോ? ഇതിൽ നമുക്ക് എന്ത് വേണേലും ബജ്ജി ഉണ്ടാക്കട്ടെ, എന്ത് ബജ്ജി വേണമെങ്കിലും ഉണ്ടാക്കാം. മുളക് ബജ്ജിയോ അങ്ങനെ എന്ത് ബജ്ജി വേണമെങ്കിലും ഉണ്ടാക്കട്ടെ. അപ്പം പണ്ട് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട് കേട്ടോ, മുട്ട ബജ്ജി ഉണ്ടാക്കുമ്പോൾ ഒന്നാകട്ട് പുഴുങ്ങിയിട്ട് പൊട്ടിത്തെറിച്ചൊരു കഥ. പക്ഷേ അല്ലേ ഞാൻ ഒന്നാകട്ട് പുഴുങ്ങിയാലോ എന്നിങ്ങനെ വിചാരിച്ചു. പക്ഷേ എണ്ണം തികയില്ല നമുക്ക്. ഇതാകുമ്പോൾ ഒരു മുട്ട കൊണ്ട് നമുക്ക് രണ്ട് ബജ്ജി കിട്ടും, അതാകുമ്പോൾ ഒരു ബജ്ജി ഉണ്ടാവുള്ളൂ. ഇവിടെ ഇസുവിനൊക്കെ എന്ത് കൊടുത്താലും ഇല്ലേ, എന്ത് സാധനം കൊടുത്താലും എനിക്ക് രണ്ടെണ്ണം വേണ്ട, അല്ലെങ്കിൽ അവൻ കച്ചറുണ്ടാക്കും. സംഭവം തിന്നൊന്നുമില്ല, പക്ഷെ അവനക്ക് രണ്ടെണ്ണം ഇങ്ങനെ കാണണം.
പിന്നെ എന്താ പറയുക, അപ്പം നമ്മുടെ ബജിയൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല ക്രിസ്പി ആയിരുന്നു, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ പണ്ട് മുട്ട ബജിയൊക്കെ ഉണ്ടാക്കണത് ഭയങ്കര റിസ്കി പണിയാണെന്നാണ് വിചാരിച്ചിരുന്നത്. ഇത്ര സിമ്പിളാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നെ നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി കുക്കിംഗ് രംഗത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് പല റെസിപ്പീസും വളരെ ഈസിയാണെന്ന് മനസ്സിലായത് അല്ലേ. അതുവരെ നമ്മളൊന്നും അറിയാത്ത പൊട്ടത്തികളായിരുന്നു, നിങ്ങളല്ല ഞാൻ. അപ്പോൾ നമ്മൾ കുറച്ച് ബജിമാവ് ബാക്കി വന്നു കേട്ടോ. അപ്പോൾ ഞാനതിൽ ഉള്ളി പൊരിക്കാന്ന് കരുതി. ഇത് ഉള്ളിവട എന്ന് പറയാൻ പറ്റില്ല, ഉള്ളി ബജ്ജിയാണ് കേട്ടോ. ഈ ബജിമാവ് ബാക്കി വരുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൊണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉള്ളി ഇങ്ങനെ വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ ബജിമാവിൽ മുക്കി എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. മാവ് കഴിയോളം നമുക്ക് ഉള്ളികളിങ്ങനെ മുറിച്ചിടാം. ഓക്കെ, അങ്ങനെ നമ്മുടെ ബജ്ജിയൊക്കെ ഇത് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ലിസ്റ്റിലില്ലാത്തൊരു എണ്ണക്കടിയും കൂടെ ഒന്നായി ഉള്ളി ബജ്ജി. അത് യാദൃശ്ചികമായി സംഭവിച്ചതാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ സംഭവിക്കും അല്ലേ. അപ്പോൾ നമ്മുടെ മുട്ട ബജ്ജിയും റെഡിയായി, അതേപോലെ തന്നെ കായ ബജ്ജിയും റെഡി. കായ ബജ്ജിയല്ല, ഉള്ളി ബജ്ജി എന്ന് പറയാം അല്ലേ, അതും റെഡിയായി കേട്ടോ. അടുത്ത പരിപാടി തണ്ണിമത്തൻ ജ്യൂസാണ്. അപ്പോൾ നമ്മളൊന്ന് ആകാംക്ഷയോട് കൂടി കട്ട് ചെയ്ത് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എനിക്ക് എന്തോ ഒരു ഇത്, അപ്പോൾ എന്തൊരു അറിയോ, ഒരു ഓറഞ്ചും ചുവപ്പും പച്ചയും മഞ്ഞയും എല്ലാം കൂടി ഒരു കളർ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെങ്ങാനും ഇനി മരുന്ന് വെച്ച് കുത്തി പഴുപ്പിച്ചതാണോ, ഇത് തിന്നു കഴിഞ്ഞാൽ റബ്ബേ ഇനിയിപ്പോൾ എന്തെങ്കിലും വരുമെന്നൊക്കെ ഞാൻ അങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിലും പക്ഷെ നല്ല വെട്ടിക്കൂട്ടലാണ് കേട്ടോ. വെട്ടി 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 നമ്മൾ മിക്സിയുടെ ജാറിലിട്ടു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്ന്, പടച്ചോൻ കാക്കട്ടെ എന്ന് കരുതിട്ടോ. അങ്ങനെ ഇതിനകത്തൊക്കെ അവിടെ ഇവിടെയൊക്കെ മഞ്ഞ റെഡ് ഓറഞ്ചൊക്കെ കാണാണ്ട് കുഴപ്പമില്ലാത്തൊരു തണ്ണിമത്തനായിരിക്കും എന്നൊക്കെ കരുതി. അപ്പോൾ സാധാരണ ഞാനിങ്ങനെ കുത്തിപ്പൊടിച്ചിട്ട് കുത്തി കുത്തി കുത്തിയിട്ടുള്ള വെള്ളമാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഞാൻ ജ്യൂസ് അടിച്ച് മിക്സിയിൽ അടിച്ചിട്ട് ഇങ്ങനെ അരിച്ചെടുക്കാൻ കരുതിയിട്ട് അതാകുമ്പോൾ ഗുഡുഗുഡുഗുഡാന്ന് ഇറക്കിയിടാം നമുക്ക്. അങ്ങനെ നമ്മൾ മിക്സിയിലിട്ട് അടിക്കുകയാണ്. മിക്സിൻ്റെ സൗണ്ട് കേട്ടപ്പോഴേ ഇത് ഇടുന്ന പാറയൊന്നും അറിയില്ല കേട്ടോ. എനിക്ക് മനസ്സിലായിക്കോളൂ ഞാൻ എന്തോ ഉണ്ടാക്കുകയാണെന്ന്. ഓനങ്ങനെ എന്തെങ്കിലുമൊക്കെ ദിവ്യദൃഷ്ടിയിൽ കണ്ടിട്ട് ഓടി വരുവേ. അപ്പം ഉമ്മച്ചി ഒരു പീസ് തണ്ണിമത്തൻ എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ജ്യൂസായാലും മതി എന്നൊക്കെ, പാവാണ് കേട്ടോ. അപ്പോൾ ഞാനില്ലേ ഒരു പീസ് തണ്ണിമത്തൻ കൊടുക്കാന്ന് കരുതി. പക്ഷെ വേറെ പ്രശ്നമുണ്ട്, എനിക്ക് ചെറിയ പീസൊന്നും പറ്റില്ല, വലുതിന് വേണം. ഇതിൻ്റെ പകുതിയൊക്കെ കൊടുത്താണ്ടല്ലോ അവൻ സന്തോഷമായി. അങ്ങനെ ഞാൻ ഓനിക്ക് ഇഷ്ടപ്പെട്ടൊരു പീസൊക്കെ കൊടുത്തു. ആദ്യം മോൻ നിരസിച്ചെങ്കിലും പിന്നീട് അത് വാങ്ങി കഴിച്ചു. Because ഞാൻ വേറെ കൊടുക്കൂലെന്ന് ഞാൻ വളരെ ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചില ശക്തമായ തീരുമാനങ്ങൾക്ക് മുന്നിൽ ഇവരെല്ലാവരും അടിയറവ് പറയാറുണ്ട്. അങ്ങനെ ഞാൻ ജ്യൂസ് അടിക്കലും അരിക്കലും ഒഴിക്കലും ഇസുനെ മേക്കലും ഒക്കെ കൂടെയാണ് കേട്ടോ. തണ്ണിമത്തനൊക്കെ കൊടുത്താലേ എന്തെങ്കിലും കഴിക്കാൻ കൊടുത്താൽ എനിക്ക് ഭയങ്കര സ്നേഹമാണ്. ഉമ്മച്ചി സ്വത്താണ് ഉമ്മ എന്നൊക്കെ പറഞ്ഞ് തരുവേ. ഫുൾ സോപ്പിംഗ് ആണെന്ന് എനിക്കറിയാം. എന്നാലും പിന്നെ കുട്ടികളല്ലേ പാവങ്ങളല്ലേ എന്ന് കരുതി അങ്ങനെ നമ്മൾ ജ്യൂസ് അടിച്ച് കഴിഞ്ഞു. പിന്നെ ഇന്ന് നമുക്ക് നോമ്പ് തുറക്കാനില്ലേ ചോറും കറിയും കാര്യങ്ങളൊക്കെ കേട്ടോ. നമ്മൾ സാധാ ചോറും കറിയും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ പിന്നീടുള്ള വീഡിയോകളൊന്നും എടുത്തില്ല. അതാകെ തിരക്കപ്പെട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നോമ്പുറക്കൽ കഴിഞ്ഞിട്ടൊരു കിളി പോയി കിളി വന്ന അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഷാക്കിർ വരുന്നത് കേട്ടോ. വന്നപ്പോൾ തന്നെ ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട്. മോൻ എവിടുന്നോ കറുപ്പ് കുപ്പായിട്ട് ഫുൾ കൈയൊക്കെ ഇട്ട് ഇറങ്ങിയിരിക്കുകയാണ്. വരുമ്പോൾ അവൻ ബർഗറും അവിൽ മിൽക്കും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പ് കേട്ടോ. എനിക്കാണെങ്കിൽ ഒന്നുറങ്ങിയാൽ നല്ല വിശക്കും, അപ്പോൾ ദാഹം ഉണ്ടാവും, എന്താ തിന്നണ്ടെന്ന് അറിയാത്തൊരവസ്ഥയുണ്ട് ചില സമയത്ത്. പിന്നെ എല്ലാവരുടെയും പോലെ ഞാൻ നന്നായിട്ട് ഫുഡ് കഴിക്കും.
അതുകൊണ്ട് ഞാനിതും കഴിച്ചു. അങ്ങനെ അവൽ മിൽക്ക് ഭയങ്കര മധുരമായിരുന്നു, എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടില്ല. ബർഗർ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സയാൻ ഇസൂനും ഷാക്കർ പിന്നെ ബർഗർ കൊടുത്തിട്ടായിട്ടൊരു ബർഗർ ഫാനാക്കി വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴത്തേനും കുട്ടികൾ എല്ലാവരും എണീപ്പിച്ചു വന്നിട്ട് ഐസും അടക്കം എണീറ്റു കേട്ടോ, ലൈറ്റും സൗണ്ടൊക്കെ കേട്ടിട്ട്. പിന്നെ അവൻ കുറച്ച് നേരം കരഞ്ഞു, കുറച്ച് നേരം കളിച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും ഉറങ്ങിയപ്പോഴത്തേനും സമയമായി. പിന്നെ നേരം വെളുത്ത് പെലച്ചക്കറിയില്ലേ എന്നുള്ള സങ്കടത്തോടെയാണ് കേട്ടോ ഞങ്ങൾ ഉറങ്ങിയത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവർക്കും ടാറ്റാ.